ദേശഭക്തിഗാനം നിശ്ചയിക്കുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നല്ലെന്ന് ബി ജെ പി മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരി. ഏത് വേദിയിലും ഗണഗീതം ആലപിക്കാനുള്ള ചങ്കൂറ്റം ലക്ഷക്കണക്കിനുള്ള പ്രവർത്തകർക്കുണ്ട്. അത് കുട്ടികൾ പാടിയതിനെ വിവാദമാക്കി കുട്ടികളുടെ മനോവീര്യം തകർക്കാൻ അനുവദിക്കില്ലെന്നും എൻ ഹരി പറഞ്ഞു.
ഇവിടുത്തെ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്ന ആളുകൾ അടക്കം ഈ ഭാരതത്തെ, ഈ ഭാരതാംബയെ പൂജിക്കുക തന്നെ ചെയ്യും. അതിന് ആർക്കൊക്കെ ചൊറിച്ചിലുണ്ടായാലും ആർക്കൊക്കെ തലവേദന ഉണ്ടായാലും യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഈ നാല് വോട്ടിന് വേണ്ടിയിട്ട് ഈ ഇവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളിൽ നിന്ന് Kerala ത്തെ തീവ്രവാദത്തിന്റെ ഹബ്ബാക്കി മാറ്റിയിരിക്കുകയാണ് എന്നുള്ള കാര്യം ഇത് ഞാൻ പറഞ്ഞതല്ല, നിരവധിയായിട്ടുള്ള നമ്മുടെ പല ഉദ്യോഗസ്ഥന്മാരും റിട്ടയർ ചെയ്തതിന് ശേഷമൊക്കെ പറയുന്നതാണ്. അതുപോലെ തന്നെ അത് നിങ്ങളുടെ നേതാക്കന്മാരും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നാടിനെ അപകടത്തിലേക്ക് ചാടിക്കുന്ന ഈ സമീപനത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറണം. ഈ ഭാരതാംബയെ പൂജിക്കാമെന്നുള്ള ആ ഭാരതാംബ എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ ആർക്കാണ് പ്രശ്നമെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിവാക്കിക്കൊണ്ടിരിക്കുകയാണ്.